കുറെ നേരമായി ഒരു ആന കിണറ്റിലാണ്. Malappuram ത്താണ്, ഊർങ്ങാട്ടിരിയിലാണ്. കിണറ്റിൽ കുടുങ്ങിയ ആ കാട്ടാനയെ രക്ഷിക്കാനുള്ള ശ്രമം ഇനിയും ഫലം കണ്ടിട്ടില്ല. രക്ഷാദൗത്യം വൈകുന്നതിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് ഒരു JCB കൊണ്ടുവന്നു, അത് പ്രദേശവാസികൾ തടഞ്ഞു. കാട്ടാനയെ മയക്കുവെടി വെച്ച് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകണമെന്നതാണ് നാട്ടുകാർ ഉയർത്തുന്ന ആവശ്യം. മുബഷിർ പി അക്ബർ നമുക്കൊപ്പം. മുബഷിർ, ആന തന്നെ പുറത്തേക്കുള്ള വഴി ഏകദേശം ചവിട്ടിയിളക്കി ഉണ്ടാക്കുന്നതാണല്ലോ ഇപ്പോൾ ആ കിണറ്റിലേക്ക് നോക്കുമ്പോൾ കാണുന്നത്. എന്താണ് വനംവകുപ്പിന് ഇത്ര അമാന്തം?
sujaya, ഈ ഒരു വിഷയത്തിൽ നിലനിൽക്കുന്ന അനിശ്ചിതത്വം എന്ന് പറയുന്നത് ആനയെ പുറത്തെത്തിക്കാതെ തന്നെ കിണറിനുള്ളിൽ വെച്ച് തന്നെ വെടിവെക്കണമെന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഒരു മേഖലയിൽ കാട്ടാനയുടെ ഭീതിയുണ്ട്, വന്യമൃഗശല്യം രൂക്ഷമായിട്ടുണ്ട്. അതിനിടയിൽ കഴിഞ്ഞ ദിവസം ആന രാത്രിയോടുകൂടിയാണ് ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങുന്നത്. അതിനെ തുരത്തുന്നതിനിടയിൽ ഒരു കിണറിൽ അകപ്പെടുന്നു. കിണറിൽ അകപ്പെട്ട ആനയെ കിണറ്റിനുള്ളിൽ തന്നെ വെടിവെച്ചുകൊണ്ട് മറ്റു മേഖലയിലേക്ക് മാറ്റണമെന്നൊരു ആവശ്യത്തിൽ നാട്ടുകാർ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ അതിൽ കൃത്യമായ ഒരു ഉറപ്പ് നൽകാൻ വനം വകുപ്പിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്പസമയം മുമ്പ് ഈ ഒരു മേഖലയിലേക്ക് JCB ഉൾപ്പെടെയുള്ള വാഹന സംവിധാനങ്ങൾ എത്തിച്ചിരുന്നു. JCB അങ്ങോട്ടേക്ക് എത്തിച്ചുകൊണ്ട് മണ്ണ് മാറ്റിക്കൊണ്ട് ആനയെ പുറത്തെത്തിച്ചതിന് ശേഷം മയക്കുവെടി വെക്കാം എന്നുള്ളതായിരുന്നു വനം വകുപ്പിന്റെ തീരുമാനം. എന്നാൽ ആ ഒരു തീരുമാനത്തിനെതിരെയാണ് നാട്ടുകാർ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ഇപ്പോൾ JCB ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഈ ഒരു മേഖലയിൽ നിന്നും മാറ്റിയിട്ടുമുണ്ട്. എന്തായാലും ആന ഈ ഒരു കിണറിൽ അകപ്പെട്ടിട്ട് 15 മണിക്കൂർ പിന്നിടുകയാണ്. ഇപ്പോഴും ആനയെ പുറത്തെത്തിക്കാൻ വനം വകുപ്പിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആനയുടെ ആരോഗ്യസ്ഥിതി ഉൾപ്പെടെ കണക്കിലെടുത്ത് മാത്രമേ മയക്കുവെടി വെക്കാൻ സാധിക്കൂ എന്നുള്ളത് DFO തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും 15 മണിക്കൂർ കിണറിൽ അകപ്പെട്ട് കിടക്കുന്ന ഒരു ആനയെ ഇനി മയക്കുവെടി വെച്ച് പുറത്തെത്തിക്കുന്നത് എത്രത്തോളം ശ്രമകരമാണെന്നൊരു ചോദ്യം അവിടെ പ്രസക്തമായിട്ട് ഉയരുന്നുണ്ട് എന്നുള്ളതാണ്. ഈ മേഖലയിലെ വിളകളൊക്കെ തന്നെ നശിപ്പിക്കുന്നത് കാട്ടാനകൾ ഇറങ്ങി, വന്യമൃഗങ്ങൾ ഇറങ്ങി, കാട്ടുപന്നികളൊക്കെ തന്നെ നശിപ്പിക്കുന്നത് ഒരു പതിവ് കാഴ്ചയാണ്. നമ്മളൊക്കെ തന്നെ നേരത്തെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് ഏറെ നാടകീയമായി ഇന്ന് പുലർച്ചെ 1 മണിയോടുകൂടി ഇവിടെയുള്ള ഒരു പ്രദേശവാസിയുടെ കിണറിൽ ഈ ഒരു ആന അകപ്പെടുന്നത്. അതിനുശേഷം നാട്ടുകാർ ആ ഒരു മേഖലയിൽ തമ്പടിച്ചു നിൽക്കുന്നുണ്ട്. ഈ മേഖലയിൽ നിന്ന് പല പ്രദേശങ്ങളിൽ നിന്നായി നാട്ടുകാർ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ എത്തിച്ചേരുന്ന മുതിർന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് ഉൾപ്പെടെ അവരുടെ പരിഭവങ്ങൾ, അവരുടെ പ്രതിഷേധങ്ങൾ, അവർക്കുള്ള ആശങ്കകളൊക്കെ തന്നെ അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പ്രധാനമായും അവർ പറയുന്നത്, നിങ്ങൾ ഈ ഒരു ആനയെ പുറത്തെടുത്തതിന് ശേഷം മയക്കുവെടി വെച്ച് ഈ ഒരു മേഖലയിൽ തന്നെ വിടുമെന്നുള്ളൊരു സാധ്യതയാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഈ ഊർങ്ങാട്ടിരി, അരീക്കോട് അല്ലെങ്കിൽ കക്കാടംപൊയിൽ പോലെയുള്ള മേഖലകളിലേക്ക്, ആ വനമേഖലകളിലേക്ക് ആനയെ വിട്ടുകഴിഞ്ഞാൽ ഇനിയും സമാനമായ രീതിയിൽ ആനകൾ ഇങ്ങോട്ടേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. തങ്ങളുടെ വിള നശിപ്പിക്കും, തങ്ങളുടെ മക്കൾക്ക് സ്കൂളിലേക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടാകും, പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സ്ഥിതിയുണ്ടാകും. വളരെ ഭീതിയോടുകൂടിയാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇവിടെ താമസിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ആനയെ കിണറിനുള്ളിൽ വെച്ച് തന്നെ മയക്കുവെടി വെച്ച് പുറത്തെത്തിച്ചതിന് ശേഷം മറ്റു വനമേഖലകളിലേക്കോ അല്ലെങ്കിൽ മറ്റു സുരക്ഷിത കേന്ദ്രങ്ങളിലേക്കോ മാറ്റിക്കളയണമെന്നുള്ളതാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. അക്കാര്യത്തിലൊരു ഉറപ്പ് ഇപ്പോഴും വനംവകുപ്പിന് തീരുമാനമായി എടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മയക്കുവെടി സംഘം വയനാട്ടിൽ നിന്നും അതുപോലെ തന്നെ തൃശ്ശൂരിൽ നിന്നുമുള്ളൊരു മയക്കുവെടി സംഘം ഇങ്ങോട്ടെത്തുമെന്നുള്ളതായിരുന്നു നേരത്തെ നോർത്ത് DFO അറിയിച്ചിരുന്നത്. അത് പ്രകാരം നേരത്തെ ഒരു മയക്കുവെടി സംഘം ഇങ്ങോട്ടെത്തി പ്രാഥമികമായിട്ടുള്ള പരിശോധന നടത്തിയിട്ടുണ്ട്. പക്ഷേ അതത്രത്തോളം ശ്രമകരമായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം ആനയെ അതിനുള്ളിൽ വെച്ച് തന്നെ മയക്കുവെടി വെക്കുന്നത് നിലവിലെ സാഹചര്യത്തിൽ സാധ്യമല്ല. 15 മണിക്കൂർ പിന്നിട്ട് ആനയുടെ ആരോഗ്യസ്ഥിതി വഷളായിട്ടുണ്ടാകും. ഒരുപക്ഷെ അങ്ങനെ മയക്കുവെടി വെക്കുകയാണെങ്കിൽ അത് മറ്റു പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്കും കാരണമാകും എന്നുള്ളതൊക്കെ ഉൾപ്പെടെ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് വനം വകുപ്പ് ആ ഒരു തീരുമാനം ഈ ഒരു ഘട്ടത്തിൽ എടുക്കാത്തത്.
മുബഷീർ, നോക്കൂ, ഒരു വെപ്രാളത്തിൽ അത് പുറത്തേക്ക് ഇറങ്ങുന്നതിനായി ആ കിണറിന്റെ വശങ്ങളിലൊക്കെ മണ്ണിടിച്ചിട്ടുണ്ട്.
പക്ഷേ നാട്ടുകാർ ആ ഒരു തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു.
അത് ആന പുറത്തേക്ക് എങ്ങനെയെങ്കിലും ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം തുടരുകയാണ്. വൈകുന്ന ഓരോ മണിക്കൂറും ആ ജീവൻ നഷ്ടപ്പെടുന്നതിലേക്ക് എത്തിക്കും. തൃശ്ശൂരിൽ നമ്മൾ കണ്ടതല്ലേ, ആ കുട്ടിയാനയെ രക്ഷിക്കുന്നതിനായി ആദ്യഘട്ടത്തിൽ അതിന്റെ തല കുടുങ്ങിയിരുന്ന ഭാഗത്തുള്ള മണ്ണെടുത്ത് മാറ്റാൻ കഴിഞ്ഞില്ല. അവസാനമായപ്പോഴേക്കും ആന ചരിയുകയാണ് ചെയ്തത്. ഇവിടെയും ഇത്രയും മണിക്കൂറുകളായി ആനയെ മയക്കുവെടി വെക്കാനായാലും രക്ഷപ്പെടുത്തി മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകാനായാലും സമയമെന്ന് പറയുന്നത് വളരെ പ്രധാനമാണല്ലോ മുബഷീർ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആലസ്യത്തോടെയുള്ള ഒരു സമീപനം?
ഒരു ഭാഗത്ത് നാട്ടുകാരുടെ വലിയ പ്രതിഷേധമുള്ളത് കൊണ്ട് തന്നെയാണ് വനംവകുപ്പിന് ഇക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ളൊരു തീരുമാനമെടുക്കാൻ കഴിയാത്തത്. കാരണം സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയാണ്. ആ ഒരു മേഖലയിലേക്ക് JCB എത്തിച്ചുകൊണ്ട് ആനയെ മയക്കുവെടി വെക്കാതെ പുറത്തെടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. പുറത്തെത്തിച്ചാൽ നിങ്ങളതിന് ഈ ഒരു മേഖലയിൽ തന്നെ വിടും. സ്വാഭാവികമായിട്ടും അത് വരും ദിവസങ്ങൾ ഈ പതിവ് പോലെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തി പരിഭ്രാന്തി പടർത്തും, വിളകളൊക്കെ തന്നെ നശിപ്പിക്കുമെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു അനിശ്ചിതത്വം തന്നെയാണ് നിലനിൽക്കുന്നത്. സമയം വൈകും തോറും അതിന്റെ ആരോഗ്യാവസ്ഥ ഉൾപ്പെടെ വഷളാകാനുള്ള ഒരു സാധ്യത അത് വനം വകുപ്പ് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അവർക്കൊരു കൃത്യമായിട്ടുള്ളൊരു നിലപാടെടുക്കാൻ സാധിക്കുന്നില്ല, തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും സമയം ഇരുട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും വനംവകുപ്പ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായും നോക്കിക്കാണേണ്ടത്. 15 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു ആന കിണറിലകപ്പെട്ടതിന് ശേഷം. അത് തന്നെ പല രീതിയിൽ പുറത്ത് കടക്കാനുള്ള പല ശ്രമങ്ങൾ നടത്തി നോക്കുന്നുണ്ട്. പക്ഷേ ആ കിണറിനേറെ താഴ്ചയുണ്ട്, അത്യാവശ്യം വെള്ളം താഴ്ഭാഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് വിചാരിക്കുന്നത് പോലെ പുറത്ത് കടക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നേരത്തെ നാട്ടുകാരോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് രാത്രിയായി കഴിഞ്ഞാൽ, നേരം ഒന്ന് ഇരുട്ടിക്കഴിഞ്ഞാൽ ആ ആനയോടൊപ്പം നേരത്തെ ഈ ഒരു മേഖലയിലൊക്കെ തന്നെ കാണപ്പെട്ടിരുന്ന മറ്റ് ആനകൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങാനുള്ളൊരു സാധ്യതയുണ്ട് നാട്ടുകാരൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ദൗത്യത്തെ അത് ബാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്ത് തരത്തിലുള്ള നീക്കമായിരിക്കും ഇനി വനംവകുപ്പ് നടത്തുക എന്നുള്ളത് തന്നെയാണ് നോക്കിക്കാണേണ്ടത്.
നോക്കൂ, അത് ഇപ്പോൾ തുമ്പിക്കൈ പുറത്തേക്കിട്ട് ഈ കിണറിന്റെ കല്ലുകളൊക്കെ അടർത്തി മാറ്റാനൊക്കെ ആന ശ്രമിക്കുകയാണ്. ഒപ്പം പിന്നോട്ട് ഇടിക്കാനായി നോക്കുന്നു. ആന അതിനെക്കൊണ്ട് പറ്റുന്നതൊക്കെ പയറ്റുന്നുണ്ട്. അതാണ് നമ്മൾ ഊർങ്ങാട്ടിരിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കിണറ്റിൽ ആ ആന 15 മണിക്കൂർ നേരമായി കുടുങ്ങിക്കിടക്കുകയാണ്. ഇതുവരെയും ഒരു തീരുമാനത്തിലേക്ക് എത്തി അല്ലെങ്കിൽ ആനയെ പുറത്തു കൊണ്ടുവരുന്നതിനായിട്ടുള്ള ഫലപ്രദമായ ഒരു നടപടിയിലേക്ക് അവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല. രക്ഷാദൗത്യത്തിനെതിരെ ഇടയ നാട്ടുകാരുടെ പ്രതിഷേധമുണ്ടാകുന്നു. JCB തിരിച്ചയക്കുന്നു. അതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആനയെ കരയ്ക്ക് കയറ്റാൻ കഴിയുമോ? അതാണ് അറിയേണ്ടത്. അതിനായിട്ടുള്ള ശ്രമമാണ് അവിടെ നടക്കുന്നത്. നമുക്ക് ഈ ദൗത്യത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക്, അതായത് അവിടെ വനംവകുപ്പ് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നതടക്കം ചോദിച്ചറിയൂ മുബഷീർ. വീണ്ടും എത്താം മുബഷീറിലേക്ക്.